ഹലോ മാന്യരെ, നിക്ഷേപകരും വ്യാപാരികളും. വിവരവും വിശകലന സേവനവും നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. System dot G U dot markets. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. താഴെ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നിർത്താം. സംശയാസ്പദമായ കോർപ്പറേഷന്റെ ഓരോ പാരാമീറ്ററും സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ പരിശോധിക്കും. Walmart Incorporated, ticker W M T. May പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് GURU Markets സംഘടന Walmart Inc ഉപവിഭാഗത്തിൽ പെടുന്നു. റീറ്റെയിൽ പ്രോഡക്റ്റ് മുപ്പത്തിയഞ്ച് സംഘടനകൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രാതിനിധ്യമാണ്. സംശയാസ്പദമായ കമ്പനിയുടെ ഫലം ഇതാണ്: പത്ത് പോയിന്റിൽ പൂജ്യം ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തത്തിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഒൻപത് ആണെന്ന് ഞങ്ങൾ കാണുന്നു. കമ്പനിയുടെ സ്കോറിനെതിരെ പൂജ്യം ദശാംശം അഞ്ച് Walmart Inc. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു Walmart Inc ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. Walmart Inc അറുപത്തിനാല് ദശാംശം ഒന്ന് ശതമാനം മാറ്റം കാണിച്ചു. നാൽപ്പത്തിയാറ് ദശാംശം നാല് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. ഇത് കൃത്യമായി ഒന്നും തെളിയിക്കുന്നില്ല, പക്ഷേ ഇത് കണക്കിലെടുക്കേണ്ട ഒരു വസ്തുതയാണ്. കമ്പനിയുടെ വിപണി മൂലധനം Walmart Inc എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം ഒൻപത് രണ്ട് ബില്യൺ ഡോളറാണ്. ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ മൂലധനവൽക്കരണത്തോടെ Walmart Inc അൻപത്തിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏഴ് ശതമാനം വിഹിതവും ഉപവിഭാഗത്തിലെ പ്രധാന നേതാവുമാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം തൊണ്ണൂറ് ദശാംശം നാല് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം നൂറ്റി എൺപത്തി ആറ് ഡോളർ ബില്യൺ ആണ്. Walmart Inc നാൽപ്പത്തി എട്ട് ദശാംശം അഞ്ച് രണ്ട് നാല് ശതമാനം.
മാർക്കറ്റിന്റെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം Walmart Inc ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ അൻപത്തിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏഴ് ശതമാനമാണ്. പുസ്തക മൂല്യം നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് രണ്ട് നാല് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഒൻപത് ശതമാനം കുറവാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ മൂല്യനിർണ്ണയം ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യം മോശം മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് എഴുപത്തിരണ്ട് ദശാംശം മൂന്ന് ഒന്ന് ഒന്ന് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്. പുസ്തക മൂലധനവൽക്കരണത്തിനായുള്ള കടബാധ്യതകൾ മൂലധനത്തിന്റെ എൺപത് ശതമാനം വരും. കമ്പനിയുടെ ഡെറ്റ് ലെവലിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ആണ്. മുപ്പത്തിയൊൻപത് ദശാംശം ഒൻപത് എന്ന ഉപവിഭാഗത്തിലെ ശരാശരിയിൽ ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ അഞ്ച് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ മാർക്കറ്റ് വിലയും ലാഭാനുപാതവും വിലയിരുത്തുക പാസബിൾ പൂജ്യം പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം പതിനെട്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം ഇരുപത്തിമൂന്ന് ദശാംശം നാല് ബില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ ഇരുപത്തിനാല് ദശാംശം നാല് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും ഒന്ന് ദശാംശം ഒന്ന് ആണ്. ഉപവിഭാഗം ഒന്നിലെ ശരാശരി ഉപവിഭാഗത്തേക്കാൾ പത്ത് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തുക പാസാബിൾ പൂജ്യം പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഡോളർ പൂജ്യം ഒന്ന് പൂജ്യം മില്യൺ ആണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം എണ്ണൂറ്റി പത്തൊൻപത് നൂറ്റി എൺപത് മില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ ഇരുപത് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിനലിറ്റി രണ്ട് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി രണ്ട് ദശാംശം നാല് ശതമാനമാണ്.
ഉപവിഭാഗത്തിന്റെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പൂജ്യം ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം അൻപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് ഒന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഒന്ന് ശതമാനം കുറവാണ്. ഈ വസ്തുത കമ്പനിയുടെ ഓഹരി വിലയുടെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. Walmart Inc മിക്കവാറും പുനർമൂല്യനിർണയത്തിലേക്കാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ അളവ് മുന്നൂറ്റി എഴുപത്തിനാല് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് മുന്നൂറ്റി എഴുപത്തി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പൂജ്യം ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മാർക്കറ്റ് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസബിൾ പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം ഒൻപതിനായിരം ഡോളർ ആണ്. ഉപവിഭാഗം ശരാശരി ഒൻപത് ഡോളർ മൂന്ന് ആയിരം. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണയം പാസാബിൾ പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന മുന്നൂറ്റി ഇരുപത്തി ആറ് ഡോളർ പൂജ്യം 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 ആണ്. ഉപവിഭാഗത്തിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനേഴ് ശതമാനമാണ്. ഉപവിഭാഗ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ റേറ്റിംഗിന്റെ വിൽപ്പന കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് ഒന്ന് ദശാംശം ഒന്ന് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ദശാംശം എട്ട് ശതമാനം. ഇത് ഷോർട്ട് സ്ക്വീസ് അപകടസാധ്യതയുടെ സൂചകമാണ്. സാങ്കേതിക സൂചകം റിസ് പതിനാല് കമ്പനിക്ക് അറുപത് ശതമാനം ലെവൽ കാണിക്കുന്നു. Walmart Inc ഉപവിഭാഗത്തിന് ആർ എസ് ലെവൽ പതിനാല് അറുപത് ശതമാനമാണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടെ ഓഹരികൾക്ക് ഏകദേശം തുല്യമാണ്. Walmart Inc കമ്പനിയുടെ യഥാർത്ഥ സ്റ്റോക്ക് മൂല്യനിർണയം ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ഡോളർ ഇരുപത്തി അഞ്ച് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം നൂറ്റി ഒൻപത് ഡോളർ ആണ്.
നിലവിലെ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം പതിനൊന്ന് ശതമാനമാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് ലഭ്യമാണ് പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. മൂല്യനിർണ്ണയ വിവര സംവിധാനം ഈ സീസണിൽ പരസ്യമായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരി മൂല്യനിർണ്ണയ ഫലങ്ങളെ അടിസ്ഥാനമാക്കി Walmart Inc. വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU Markets ഒരു തീരുമാനം എടുക്കുന്നു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഡീൽ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. GURU Markets.